പ്രിയപ്പെട്ട syro malabar സഭാ വിശ്വാസികളെ, syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഇന്ന് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, marpappaയെ അനുസരിക്കുന്ന, syro malabar സഭയുടെ പരിശുദ്ധ സിനഡിനെ അനുസരിക്കുന്ന, സഭയ്ക്ക് വേണ്ടി ജീവൻ ബലികഴിക്കാൻ തയ്യാറായ ഒരു പറ്റം വിശ്വാസികൾ ചേർന്ന് തങ്ങളുടെ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ എത്തുകയും ഒന്നാം തീയതി മുതൽ ഡിസംബർ ഒന്നാം തീയതി മുതൽ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ വികാരിയും അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയായ യാതൊരുവിധ ഉത്തരവാദിത്വവും ദൈവസ്നേഹവും ദൈവഭയവും ഇല്ലാത്ത, സഭ എന്തിനാണെന്ന് പോലും അറിയാത്ത ഒരു ഒരു റെക്കമെൻഡഡ് ബിഷപ്പായ ജോസഫ് പാംപ്ലാനി പിതാവും ചേർന്ന് ഇവരെയൊക്കെ പിതാക്കന്മാരെ എന്ന് വിളിക്കാൻ syro malabar സഭ വിശ്വാസികൾക്ക് അത്യധികം ലജ്ജയുണ്ട്. കാരണം ഇവരാരും പിതാക്കന്മാരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ശുഷ്കാന്തിയുള്ളവരല്ല. ഇവർക്ക് ഇവരുടെ ആഡംബര ജീവിതം അതുപോലെ തുടരണം, അതുപോലെ അധികാരം അതുപോലെ തുടരണം, അതുപോലെ ഇവർക്ക് ജനങ്ങളെ ഭിന്നിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ക്രിസ്തു മാർഗം കൊടുത്ത സ്നേഹവും സമാധാനവും ഐക്യവും ഇവർ തല്ലിപ്പിരിക്കുകയും ഭിന്നിപ്പിക്കുകയും തമ്മിലടിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അധികാരം പിടിച്ചു നിർത്തുന്നത്. അല്ലെങ്കിൽ സഭ നിർദ്ദേശിച്ച syro malabar സഭയുടെ ഈ പറയുന്ന മെത്രാന്മാരടക്കം ഐകകണ്ഠേന പാസാക്കിയ ഈ സഭയുടെ ഔദ്യോഗിക വിശുദ്ധ കുർബാന ഒരു മടിയും കൂടാതെ ചെല്ലേണ്ട അതേ വൈദികർ എതിർക്കുമ്പോൾ അവരുടെ കൂടെ നിന്ന് സഭയെ ഭിന്നിപ്പിക്കാനും നശിപ്പിക്കാനും ഈ മെത്രാന്മാരും ഈ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും അതിനെല്ലാം കൂട്ടുനിൽക്കുന്നു. ബാക്കിയുള്ള അൻപതോളം മെത്രാന്മാർ എന്തോ പഴം പുഴുങ്ങി വായിൽ നിറച്ചു വെച്ചതുപോലെ ഒരക്ഷരം മിണ്ടാതെ എറണാകുളം രൂപതയല്ലേ, എന്തെങ്കിലും ആയിക്കോട്ടെ, അവരായി അവരുടെ പാടായി, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടുരാജ്യത്ത് ഞങ്ങൾക്ക് രാജാവായി വാഴണം എന്നുള്ള ഒരേ ഉദ്ദേശത്തോടുകൂടി ഇവരും അവരുടെ ഉത്തരവാദിത്വങ്ങളും അവരുടെ ധാർമ്മികതയും വെടിഞ്ഞ് അധികാരം കയ്യിൽ വെച്ചുകൊണ്ട് ധനാസക്തിയും ഒപ്പം ഇവരുടെ സുഖലോലുപതയും ആസ്വദിച്ചുകൊണ്ട് യാതൊരുവിധ ഇടപെടലുകളും നടത്താതെ ഇവരും ജീവിക്കുന്നു. എന്നാൽ syro malabar സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ തങ്ങളുടെ ഉത്തരവാദിത്വ ബോധത്തിൽ നിന്നുണർന്ന് തങ്ങളുടെ സഭയെ നശിപ്പിക്കുന്ന ഉത്തരവാദിത്വമില്ലാത്ത സീറോ മലബാർ സഭയുടെ സിനഡും മാർപ്പാപ്പയും ഇല്ലിസിറ്റ് എന്ന് വിശേഷിപ്പിച്ച പ്രഖ്യാപിച്ച ആ വിശുദ്ധ ആ കുർബാന, ആ നാടകം എന്നേ പറയാൻ പറ്റുള്ളൂ. സഭ നിരോധിച്ചത് കുർബാനയാവില്ല ഒരിക്കലും. ആ മ്ലേച്ഛത അൾത്താരയിൽ അർപ്പിക്കാൻ അനുവദിച്ചില്ല, അത് തടഞ്ഞു. അതിൻ്റെ പേരിൽ വാക്കേറ്റങ്ങളായി പോലീസിനെ വിളിപ്പിച്ചു. പോലീസ് വന്നു. കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ബഹുമാനപ്പെട്ട എറണാകുളം മുനിസിപ്പൽ സെഷൻസ് ജഡ്ജി വിധിച്ച ഉത്തരവിനെ മറികടന്ന് കോടതിയെ എതിർത്തുകൊണ്ടും നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടും മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരി മെട്രോപൊളിറ്റൻ വികാരിയും ഈ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററും കോടതി ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഭ കുർബാന തർക്കം തീരുന്നതുവരെ കുർബാന അർപ്പിക്കരുത്, പ്രത്യേകിച്ച് ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കരുത് എന്ന് പറഞ്ഞ അതേ ദേവാലയത്തിൽ അൾത്താരയിൽ കയറ്റി മ്ലേച്ഛത കാണിക്കുന്നു. അതിനെതിരെ വിശ്വാസികളുടെ അതിശക്തമായ പ്രതിഷേധവും കുർബാന നടത്തിക്കില്ല എന്നുള്ള ഒരു ധാർമ്മിക ബോധവും കൊണ്ട് ജ്വലിച്ച ചില വിശ്വാസികൾ ചേർന്ന് ഇപ്പോൾ ഇവിടെ വന്ന് വൈദികരെയും പോലീസിനെയും തങ്ങളുടെ കോടതി ഉത്തരവുകൾ കാണിച്ച് അതിനെ മറികടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ ആസ്ഥാന മന്ദിരം സംരക്ഷിക്കാൻ, ജീവൻ കളഞ്ഞും സംരക്ഷിക്കാൻ തയ്യാറായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നതാണ് എല്ലാവരും ഈ വീഡിയോയിൽ കാണുന്നത്. പ്രിയമുള്ളവരെ, ഇത് വീഡിയോ കണ്ട് സാധാരണ ഒരു വീഡിയോ പോലെ തള്ളിക്കളയാതെ നിങ്ങൾ ഉണരണം. ഓരോ രൂപതയിലെയും വിശ്വാസം ജ്വലിക്കുന്ന ആ വിശ്വാസികളുടെ രക്തം തിളയ്ക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആസ്ഥാന ദേവാലയം, നിങ്ങൾക്ക് അവകാശപ്പെട്ട സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമാണ് ഒരു പറ്റം വിമത വൈദികരാലും സഭാവിരുദ്ധരായ അൽമായരായാലും ചവിട്ടി മെതിക്കപ്പെടുന്നത്. അതിന് കൂട്ടുനിൽക്കാൻ ഒരു ധാർമ്മികതബോധവും ഉത്തരവാദിത്വ ബോധവും ഇല്ലാത്ത ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ നമുക്ക് ആവശ്യമുണ്ടോ? ഈ വരുന്ന ജനുവരി സിനഡിൽ എല്ലാ രൂപതയിൽ നിന്നുള്ള വിശ്വാസികൾ ഇവിടെ എത്തുകയും ഈ സിനഡ് ഇവിടെ നടത്താൻ അനുവദിക്കുകയും ചെയ്യരുത്. കാരണം ഇത് സഭയുടെ ഔദ്യോഗിക സിനഡ് എന്ന പേരിൽ സ്വത്തുക്കളും ഭൂമിയും സമ്പത്തും ധാർമ്മികമായി ധൂർത്തടിക്കാനുള്ള ഒരു വട്ടമേശ ഫുഡടി മാത്രമായി ഇവർ മാറ്റുകയാണ് കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട്. ഒരു നിസാര പ്രശ്നമായ സഭാവിരുദ്ധത എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും തുടച്ചു മാറ്റാൻ ഇവർ യാതൊരുവിധ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന്, ഈ മെത്രാന്മാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. പ്രിയ വിശ്വാസികളെ, നിങ്ങൾ ഉണരണം. ഓരോ രൂപതയിലെയും വിശ്വാസികൾ അവരവരുടെ രൂപതയിലെ മെത്രാന്മാരോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് എറണാകുളത്തെ അനുസരണക്കേട് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്? സിനഡിലൊരു തീരുമാനമെടുത്താൽ, marpappa ഒരു തീരുമാനം പറഞ്ഞാൽ അതിനെ വിഘാതം സൃഷ്ടിക്കുന്ന ആരാണെങ്കിലും അവരെ സഭയിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാണ് സഭാ നിയമം. ഇവിടെ മെത്രാന്മാരാണെങ്കിലും വൈദികരാണെങ്കിലും മേജർ ആർച്ച് ബിഷപ്പാണെങ്കിലും സാധാരണ അൽമായരാണെങ്കിലും ഇരട്ട നീതിയാണ് ഇവിടെ. സഭയെയും അതിനെ ചുറ്റിപ്പറ്റി ദൂർ സമ്പത്ത് ദൂർത്തടിക്കുന്ന ചില വിശ്വാസികളും അവരെ സംരക്ഷിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് പോലും തയ്യാറാകുന്നു എന്നുള്ളത് അത്യന്തം നാണക്കേടും ലജ്ജാകരവുമാണ്. പ്രിയ വിശ്വാസികളെ, നിങ്ങൾ ചിന്തിക്കുക, syro malabar സഭയുടെ ആസ്ഥാനം സംരക്ഷിക്കപ്പെടണമോ അതോ പിശാച് ബാധിതരായ ഒരു പറ്റം സഭാവിരുദ്ധർക്ക് വിമത വൈദികർക്ക് വേണ്ടി വിട്ടുകൊടുക്കണോ എന്ന്.